കനത്ത മഴ ആയിരുന്നത് കൊണ്ട് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ എൻ്റെ തോട്ടത്തിലേക്ക് കയറിയിട്ട്. എൻ്റെ സപ്പോട്ട നിൽക്കുന്നുണ്ടോ? ഇതിനിപ്പോൾ കുറച്ച് ദിവസം കൂടെ എടുക്കും കേട്ടോ ഇത് നന്നായിട്ട് പാകമാകാൻ. എങ്കിലും ഇന്ന് വന്ന സ്ഥിതിക്ക് ഒന്ന് രണ്ട് സപ്പോട്ട പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കണ്ട കൊലകൊലകളായിട്ട് നിൽക്കണുണ്ടോ? പക്ഷേ ഇതൊക്കെ കുറച്ചുകൂടെ പാകമാവാണ്ട്, ഇപ്പോൾ തീരെ ചെറുതാണ്. ഈ ഏകദേശം പാകമായ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുക. നേരത്തെ കിട്ടിയ സപ്പോട്ടയൊക്കെ കുറച്ച് കൂടെ വലുതായിരുന്നു. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് പാകമായില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത് ചെറിയ കറയുണ്ട്. സാധാരണ ഇത് നന്നായിട്ട് പാകമായി കഴിയുമ്പോൾ അല്പം പോലും കറ ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടെ പാകമാകാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. അതുകൊണ്ടാണ് ഇത് ചെറിയ കറയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വന്ന സ്ഥിതിക്ക് ഒന്ന് ഒന്ന് രണ്ടെണ്ണം പറിച്ചെടുക്കാം. അതുപോലെ ഈ പപ്പായയിലെ ഒരു രണ്ട് പപ്പായ ഞാൻ ഇന്നലെ നോട്ടമിട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ ഇത് കണ്ടോ, അതിൽ ഒന്ന് ഇതേ ഇപ്പോൾ എന്തോ കിളികൾ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനി പറിച്ചെടുക്കുന്നില്ല, അത് കിളികൾ തന്നെ കഴിക്കട്ടെ എന്ന് വിചാരിക്കാം. ഇവിടെ നിൽക്കുന്നുണ്ടോ, ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഓ, നല്ലൊരു പപ്പായ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ചെറുതാണ്. അതുപോലെ എൻ്റെ അബിയു മരത്തിൽ വീണ്ടും കുറച്ച് കായകൾ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഇന്ന് പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം. ഞാൻ ഒരു രണ്ടു ദിവസം മുമ്പ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ചെറിയ മഞ്ഞ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, നല്ല മഞ്ഞ കളറിലോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ടു മൂന്നെണ്ണം ദേ ഇവിടെയൊക്കെ പാകമായി വരുന്നുണ്ട്. ഇതൊരു ഒരു രണ്ട് ദിവസം കൂടെ കഴിയണം കണ്ടോ, ഇവിടെ ചെറിയ പച്ച കളറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാലേ ഇത് പറിച്ചെടുക്കുന്നതിന് പാകമാവുള്ളൂ. ആ മുകളിൽ നിൽക്കുന്നത് ഏകദേശം നന്നായിട്ട് പാകമായിട്ടുണ്ട്. അത് നമുക്ക് അതൊന്ന് പറിച്ചെടുക്കാം. ഇത് ലാഡറിൽ കയറിയാലേ പറിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പാകമായിട്ടുണ്ട്. കണ്ടോ, ഇതിലും ചെറിയ പച്ച കളറുണ്ട്, എങ്കിലും ഏകദേശം പാകമായിട്ടുണ്ട്. ഇതോ ആ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. എന്തായാലും ഇന്ന് രണ്ട് അബിയ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ മലബാർ ചെസ്നട്ട് ഒരു രണ്ടെണ്ണം ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നിൽപ്പുണ്ട്. ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം കണ്ടോ. ഇത് ഇത് ഇവിടെ നിൽപ്പുണ്ട്. ആ ഇത് പറിച്ച് നിലത്തിട്ടേൽ ഒന്ന് അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. ഇത് കണ്ടോ, ഇതിലുള്ള പരിപ്പ് കണ്ടോ. ഇത് ഇതിപ്പോ നന്നായിട്ട് പാകമായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. അതുകൊണ്ടാണ് നിലത്ത് വീണ ഉടനെ തന്നെ ഇത് പൊട്ടിപ്പോയത്. അല്ലെങ്കിൽ ഇതിന്റെ തോട് കുറച്ച് കട്ടിയുള്ളതാണ്. അതുപോലെ ദേ ഇത് ഇതിപ്പോ പാകമായി വരുന്നതേ ഉള്ളൂ. അതുപോലെ വേണ്ട ഇവിടെ ഒരു സീഡ്ലെസ് ലെമൺ നിൽക്കുന്നുണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോ ഏകദേശം പാകമായി. ഇതിൽ നിന്ന് നേരത്തെ ഒരുപാട് നാരങ്ങ കിട്ടിയതാണ്. അപ്പൊ ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. പേരയ്ക്കൊക്കെ വലുതായി വരുന്നുണ്ട് കേട്ടോ. ഇത് അർക്കാക്കിരൻ പേരയാണ്. ഇതൊക്കെ ഇപ്പോൾ ചെറിയ കായ്കളായിട്ട് വരുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു മാസം കൂടെ എടുക്കും ഇതൊക്കെ.